ഓ നമസ്തേ. ശ്രീരാമചന്ദ്രനെ നിശിതമായി വിമർശിക്കുന്ന ഒരു സംഭവം ആണിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. ബാലിയെ ബാലി എന്ന അതിശക്തനായ വാനരനെ ശ്രീരാമചന്ദ്രൻ ഒരു മരം മറഞ്ഞു നിന്ന് അമ്പെയ്ത് വധിക്കുകയാണ് ചെയ്തത്. ഇത് ശരിയാണോ? ധർമ്മത്തെ നിലനിർത്താൻ വേണ്ടിയാണ് ശ്രീരാമൻ അവതാരം സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ശ്രീരാമചന്ദ്രൻ ചെയ്യുന്നതൊക്കെ ധർമ്മമായിരിക്കണമല്ലോ. പക്ഷേ ഇവിടെ അതല്ലല്ലോ ഭഗവാൻ ചെയ്തത്. എന്തുകൊണ്ട് നേരിട്ട് യുദ്ധം ചെയ്ത് വധിച്ചില്ല? ഇതാണ് ഇതിലെ പ്രത്യേകത ആളുകൾ സംശയിക്കുന്നത്. അപ്പോൾ അത് അധർമ്മമാണ് എന്ന് ചില ഈ വ്യാഖ്യാതാക്കളും പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞു പോകുന്നുണ്ട്. അത് ഞാൻ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ട്. അത് രാമൻ ഒരു തെറ്റന്നെ ചെയ്തത് എന്ന് ഈ രാമായണം വ്യാഖ്യാനിച്ചു കൊടുക്കുന്നവർ പറയുന്നുണ്ട്. പക്ഷെ അത് വലിയ തെറ്റാണ്. കാരണം നമുക്ക് മഹാത്മാക്കളുടെ ജീവിതത്തെ പൂർണ്ണമായിട്ടും വിലയിരുത്താൻ സാധിക്കില്ല. ശ്രീകൃഷ്ണൻ ഒരുപാട് കളവുകൾ പറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീരാമൻ തന്നെ പറയണു, അത് കളവല്ല, എനിക്ക് മുൻകൂട്ടി നടക്കാൻ പോകുന്ന അറിയാം, അത് പറയുകയാണ് ഞാൻ ചെയ്യുന്നത്, അതുപോലെ നടക്കുള്ളൂ എന്ന് ഭഗവാൻ പറയുന്നുണ്ട് പല ഘട്ടങ്ങളിലും. കാരണം ഭൂതഭവ്യ ഭവത് പ്രഭുവാണ് ഭഗവാൻ. കഴിഞ്ഞ കാലവും ഭഗവാൻ അറിയാം, ഇപ്പോൾ നടക്കുന്ന കാലവും ഭഗവാൻ അറിയാം, വരാൻ പോകുന്നതും ഓരോ നിമിഷം എന്ത് നടക്കുന്നറിയാം. അപ്പോൾ ഭഗവാൻ അത് നടന്നേ തീരൂ എന്നുള്ളത് അറിയുന്നതുകൊണ്ടാണത് പറയുന്നത്. അല്ലാതെ ഭഗവാൻ അത് കൊല്ലിക്കുക അല്ലെ വേറെ ചെയ്യുമല്ല, അവിടെ വധം നടക്കണം, അത് ഞാൻ പറയുന്നു. പക്ഷെ നിങ്ങളത് ഞാൻ കൊല്ലിച്ചു എന്നുള്ള രീതിയിൽ പറയുകയാണ്, അത് ശരിയല്ല. അപ്പം അതുപോലെ ശ്രീരാമചന്ദ്രൻ ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിൽ തക്കതായ കാരണങ്ങളുണ്ടായിരിക്കും. അത് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തണം. അതിലൊന്ന് പ്രധാനമായിട്ടുള്ളത്, ബാലി വാനരരാജാവാണ്, അതിശക്തനാണ്, ലോകത്തൊരാൾക്ക് കീഴ്പ്പെടുത്താൻ പറ്റിയിട്ടില്ല ബാലിയെ, അതും വാസ്തവമാണ്. രാവണൻ പോലും പരാജയപ്പെട്ടിട്ടുണ്ട് ബാലിയുടെ അടുത്ത്. പക്ഷേ അദ്ദേഹം ഒരു വലിയൊരു തെറ്റ് ചെയ്തു. കിഷ്കിന്ധയിലെ രാജാവായ ബാലി, അദ്ദേഹത്തിൻ്റെ പത്നിയാണ് താര. അനുജൻ സുഗ്രീവനോടൊപ്പം സുഖമായിട്ട് കഴിയുകയാണ്. സുഗ്രീവൻ്റെ പത്നിയാണ് രുമ. ആ രുമയുടെ വിവാഹം നടത്തിച്ചു കൊടുത്തത് ജ്യേഷ്ഠനായ ബാലിയാണ്. അങ്ങനെ അവർ തമ്മിൽ വളരെ സൗഹാർദ്ദത്തോടുകൂടി കഴിയുന്നത് പലർക്കും അസൂയ ഉണ്ടായിരിക്കാം, അത് പറയാൻ പറ്റില്ല. ഒരിക്കലൊരു മായാവി എന്ന് പറയുന്ന ഒരു അസുരൻ യുദ്ധത്തിനായിട്ട് വന്നു. ആ മായാവി എന്ന അസുരനെ വധിക്കാനായിട്ടൊരു ഗുഹയിലേക്ക് പോയി. ഗുഹയിലേക്ക് കടന്നു പോകുമ്പോൾ അനുജനോട് പറഞ്ഞു, ഇതിൻ്റെ ഉള്ളിൽ കുറേ കാലം ഞാൻ യുദ്ധം ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഞാൻ മരിച്ചു എന്നും വരാം, അങ്ങനെ വന്നാൽ നീ രാജ്യം ഏറ്റെടുക്കണം, പരിപാലിക്കണം എന്ന് പറഞ്ഞു. അതിനൊരു തെളിവ് പറഞ്ഞു, രക്തം പുറത്തേക്ക് വരികയാണെങ്കിൽ ഞാൻ മരിച്ചു എന്ന് വിചാരിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ചട്ടം കെട്ടി ഉള്ളിൽ പോയതാണ്. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ചോര പുറത്തേക്ക് വന്നു. ഏട്ടൻ മരിച്ചു എന്ന് ഉറപ്പിച്ച് ആ മായാവി പുറത്തേക്ക് വരാതിരിക്കാൻ, അതും ബാലി പറഞ്ഞതാണ്, കരിങ്കല്ല് കൊണ്ടൊക്കെ അടച്ചോളണം എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്ത് അദ്ദേഹം രാജ്യം ഉത്തരവാദിത്വം ഏറ്റെടുത്തു. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ ബാലി വരികയാണ്. അത് മായാവിയുടെ മായ ആയിരുന്നു കളിച്ചത് അവിടെ നടത്തും. ആ രക്തമൊക്കെ മായാവിയാണ് അവിടെ പുറത്തേക്ക് ഒഴുക്കിയത്. പക്ഷേ മറവി ബാധിച്ചു ബാലിക്ക്. താൻ അനുജനോട് പറഞ്ഞതൊക്കെ മറന്നു. നേരെ വന്ന് നോക്കുമ്പോണ്ട് തൻ്റെ സിംഹാസനത്തിൽ അനുജനിരിക്കുന്നു. അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ആ തെറ്റിദ്ധാരണയിൽ നിന്ന് അനുജനുമായിട്ട് തർക്കമുണ്ടായി. അങ്ങനെ അനിയനെ ആട്ടി ഓടിക്കുകയാണ്. എന്നിട്ട് സുഗ്രീവൻ്റെ പത്നി രുമയെ സ്വന്തം പത്നിയാക്കി സ്വീകരിച്ചു, അനുജൻ്റെ ഭാര്യയെ സ്വന്തം പത്നിയാക്കി. ഇങ്ങനെ ഒരു വലിയൊരു തെറ്റ് ബാലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തെറ്റ് തിരുത്തേണ്ടത് ശ്രീരാമചന്ദ്രൻ്റെ കടമയാണ്. അധർമ്മികളെ ശിക്ഷിക്കുക എന്നുള്ളതാണ് ഭഗവാന്റെ തത്വം. അപ്പോൾ അമ്പേറ്റ് വീണ് കിടക്കുന്ന ബാലി ചോദ്യം ചെയ്യുന്നുണ്ട് ശ്രീരാമചന്ദ്രനോട്, അങ്ങ് ധർമ്മത്തിൻ്റെ പ്രതീകമാണ്, ധർമ്മസ്വരൂപനാണ് എന്നൊക്കെ പറയുന്നല്ലോ, അങ്ങെന്ത് ധർമ്മമാണ് ചെയ്തത്? എന്തിനെന്നെ അമ്പെയ്ത് മരണത്തിലേക്ക് എത്തിച്ചത്? അങ്ങയോട് എനിക്കൊരു ശത്രുതയില്ലല്ലോ, അങ്ങയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറല്ലേ? എന്തിന് ദുർബലനായ സുഗ്രീവനുമായിട്ടങ്ങ് സഖ്യമുണ്ടാക്കി? ഇത് രാജധർമ്മമാണോ എന്നൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഭഗവാൻ അത് മുഴുവനും കേട്ടിട്ട് പറഞ്ഞു, താങ്കളൊരു രാജാവാണ് രാജ്യത്തിൽ, അങ്ങയ്ക്ക് പ്രജകളുണ്ട്, സ്ത്രീയും പുരുഷന്മാരും അടങ്ങിയ പ്രജകളാണ്. അവരുടെ അവരെ നേർവഴിക്ക് നയിക്കുക എന്നുള്ളതും രാജാവിൻ്റെ കടമയാണ്. താങ്കൾ എന്താ ചെയ്തത്? തൻ്റെ കുടുംബത്തിൽ ആ കുടുംബ ഭദ്രത പരിപാലിക്കേണ്ട അങ്ങ് എന്താണ് അവിടെ ചെയ്തത്? അതെന്താ, ആ തെറ്റ് എന്താണെന്ന് പോലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല ഇതുവരെ. അവിടെ ഭഗവാൻ പറയുന്നുണ്ട്, പുത്രീ ഭഗിനി സഹോദര ഭാര്യയും പുത്രകളർത്തവും മാതാവും ഏതുമേ ഭേദമില്ലോർക്ക് നീ. ആ ഒരു വേദവാക്യത്തിലത് എന്താ പറയുന്നത് വെച്ചാൽ, പുത്രി മകള്, ഭഗിനി സഹോദരി, സഹോദരൻ്റെ ഭാര്യ, സഹോദര ഭാര്യ, പുത്രകളത്രം മകൻ്റെ ഭാര്യ, മാതാവ്, ഇവർ തുല്യരായ ഒരു മാതൃസ്ഥാനം അല്ലെങ്കിൽ ബഹുമാനം അവരോട് കാണിക്കണം. അവരോട് വേറെ രൂപത്തിൽ പെരുമാറുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. അവർക്ക് വേണ്ട സുരക്ഷിതത്വം ആ വീട്ടിലെ പ്രധാനപ്പെട്ട പുരുഷൻ നൽകേണ്ടതാണ്. അവിടെയുള്ള പുരുഷന്മാരൊക്കെ അവരെ ആ രീതിയിലേ കാണാൻ പാടുള്ളൂ. മറ്റു രീതിയിൽ അവരുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുന്നത് വലിയ പാതകമാണ്. താങ്കൾ എന്താ ചെയ്തത്? അനുജനെ ആട്ടി ഓടിച്ച്. എന്നാൽ അനുജൻ്റെ കൂടെ പത്നിയെ അയക്കാമായിരുന്നില്ലേ? എന്തിന് ആ അനുജൻ്റെ പത്നിയെ സ്വീകരിച്ചു? അത് വലിയൊരു തെറ്റാണ്. അത് രാജാവ് ചെയ്താൽ വധശിക്ഷ തന്നെ നൽകണമെന്നാണ് നിയമം. അതാണ് തന്നെ ഞാൻ വധിക്കാനുള്ള കാരണം. പിന്നെ എന്തുകൊണ്ട് മരം മറഞ്ഞ് നമ്പെയ്തു? അതിന് കാരണമുണ്ട്. തനിക്ക് തൻ്റെ പിതാവ് ഒരു വരം നൽകിയിട്ടുണ്ട്. ആ പിതാവ് നൽകിയ വരം എന്തായിരുന്നു വെച്ചാൽ, ആ ഒരു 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 മാലയാണ് അച്ഛ അച്ഛൻ കൊടുക്കുന്നത്. ആ മാല ധരിച്ചാൽ പിന്നെ ബാലിയുമായിട്ട് ആര് ഏറ്റുമുട്ടാൻ വന്നാലും ആ വ്യക്തിയുടെ, പ്രതിയോഗിയുടെ പകുതി ശക്തി ബാലിയിലേക്ക് വരും. ആരെതിർത്താലും ശരി, ദേവന്മാർ വരെ എതിർത്താലും പകുതി ശക്തി വരും. അങ്ങനെ വരുമ്പോൾ ബാലിക്ക് മരണമില്ലാത്തൊരവസ്ഥയുണ്ടാകും. പക്ഷെ താൻ ഈ മഹാപാപം ചെയ്തിട്ടുണ്ട്, തന്നെ എങ്ങനെ വധിക്ക വധിക്കാൻ സാധിക്കും എനിക്ക്? അതിനാണ് നേരിട്ട് യുദ്ധം ചെയ്യുമ്പോഴേ ആ ശക്തി, എതിരാളിയുടെ ശക്തി പോവുള്ളൂ. ഞാൻ മറിഞ്ഞെന്ന് ചെയ്യേണ്ടത് ചെയ്യേണ്ട വന്നു, അല്ല നിവൃത്തിയില്ല. തൻ താൻ ചെയ്ത തെറ്റിന് പിന്നെ എങ്ങനെ ശിക്ഷിക്കാൻ പറ്റും? അതാണ് ഞാൻ മരം മറിഞ്ഞെന്നുകൊണ്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുമാത്രമല്ല, ഞാൻ ഓരോ അവതാരത്തിലും അങ്ങനെ സ്വീകരിച്ചിട്ടുണ്ട്. നരസിംഹാവതാരമെടുത്ത് ഹിരണ്യകശിപുവിനെ അദ്ദേഹത്തിൻ്റെ വരം എന്തായിരുന്നു? രാത്രിയും പകലും എന്നെ വധിക്കരുതെന്ന് പറഞ്ഞു. സന്ധ്യാനേരം തിരഞ്ഞെടുത്തു. ആകാശത്തിലും ഭൂമിയിലും വെച്ച് എന്നെ വധിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ ആ ആ ഒരു വരത്തെ അപ്രസക്തമാക്കാൻ വേണ്ടി പിന്നെ തൻ്റെ മടിയിലാണ് ഇരുത്തിയിട്ടാണ് ആ വധം നടക്കുന്നത്. അകത്തും പുറത്തും വെച്ച് വധിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് വാതിൽപ്പടിയിലിരുന്നത്. വാതിൽപ്പടി അകവും പുറവുമല്ല. ആയുധം കൊണ്ട് എന്നെ കൊല്ലരുതെന്ന് പറഞ്ഞു. അതാണ് നഖം കൊണ്ട് പിളർന്നത്. അങ്ങനെ തന്ത്രപരമായിട്ട് ചിലപ്പോൾ എനിക്ക് കാര്യങ്ങൾ നടത്തേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഇത് കേട്ടപ്പോഴാണ് ബാലി, ഞാൻ ചെയ്ത വലിയൊരു തെറ്റാണ് അത്, അങ്ങയുടെ അങ്ങ് തിരുത്തി തന്നു, അങ്ങയെ കണ്ടുകൊണ്ട് ഞാൻ മരിക്കുകയാണ് എന്ന് പറഞ്ഞ് അങ്ങനെ പോയി. പക്ഷേ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അംഗദനൊരു സംശയം വന്നു. അംഗദൻ ബാലിയുടെ മകനാണ്, അതും രാമായണത്തിൽ പറയുന്നുണ്ട്. ബാലി അത് എൻ്റെ അച്ഛൻ ഇളയച്ഛൻ്റെ പത്നിയെ സ്വീകരിച്ചതുപോലെ ഇപ്പോൾ രാജാവ് സുഗ്രീവനാണല്ലോ, ഇളയച്ഛനാണല്ലോ രാജാവ്, അതിന് പകരം വീട്ടാനായിട്ട് ജ എൻ്റെ അച്ഛൻ, അതായത് എൻ്റെ അമ്മ, അച്ഛൻ വിവാഹം കഴിച്ച അമ്മ താര, താരയെ സുഗ്രീവൻ പത്നിയായിട്ട് സ്വീകരിച്ചിരിക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്, സംശയമാണ്. ഇത് കേട്ട സമയത്ത് എല്ലാവരും അത്ഭുതപ്പെട്ടു. പക്ഷെ ഹനുമാൻ അത് കേൾക്കുന്നുണ്ട്. ഈ ഹനുമാൻ സുഗ്രീവൻ്റെ പ്രധാനമന്ത്രിയാണ്, എപ്പോഴും കൂടെ നടക്കുന്ന ഒരാളാണ്. ആ ഹനുമാൻ അവിടെ പറയുന്നുണ്ട്, അത് രാമായണത്തിൽ ആ ഭാഗത്തത് വളരെ വ്യക്തമായിട്ട് എഴുത്തച്ഛൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വാക്കുകളെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. എന്തൊരു ദുർവിചാരം യോഗ്യമല്ലിതം അന്ധകാരങ്ങൾ നിനയായുവിനാരുമേ, ശ്രീരാമനേറ്റം പ്രിയൻ ഭവാൻ എന്നുടെ താരാസുതൻ എന്ന് തൻ മാനസേ സദാ. അതായത് നീ പറഞ്ഞത് മുഴുവനും തെറ്റായ ചിന്തയാണ്, ദുർവിചാരമാണ്. സുഗ്രീവൻ ശ്രീരാമചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടതോടുകൂടി സകല പാപങ്ങളും അകന്ന് ഭാഗവതോത്തമനായിട്ട് മാറി. തൻ്റെ അമ്മ ഏറ്റവും ഉന്നതമായ വേദാന്ത തത്വങ്ങളറിഞ്ഞ് ഭഗവാൻ ശ്രീരാമചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടതോടുകൂടി ജീവൻ മുക്തയായി എന്ന് പറഞ്ഞാൽ ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞു. അങ്ങനെയുള്ള ആത്മസാക്ഷാത്കാരം നേടിയ താരയും ഭാഗവതോത്തമനായ സുഗ്രീവനും തമ്മിൽ അവിഹിത ബന്ധമുണ്ട് എന്ന് പറയുന്നതിൻ്റെ ദുർവിചാരമാണ്, അത് മാറ്റൂ എന്ന് പറയുന്നുണ്ട്. അത് പറയാൻ ഹനുമാൻ മാത്രമേ അവകാശമുള്ളൂ. കാരണം ഹനുമാൻ സുഗ്രീവൻ്റെ മന്ത്രിയാണ്. ഹനുമാൻ സത്യമേ പറയുള്ളൂ. അത് നമ്മുടെ വായനക്കാരെപ്പോഴും ബാലിവധം പറഞ്ഞ അവിടെ നിന്നാണ് ഭഗവാനെ കുറ്റപ്പെടുന്നത്. അത് കഴിഞ്ഞ് ഇപ്പുറം അംഗദൻ്റെ ഇത് വരുമ്പോഴതാ അത് സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ, തിരിച്ചടി, അവിടെ ധർമ്മമുണ്ടോ, അവിടെ സുഗ്രീവനെ കൊല്ലേണ്ടതായിരുന്നില്ല എന്നൊക്കെ സംശയങ്ങൾ പലരും ചോദിക്കാറുണ്ട്. പക്ഷേ ആ വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഹനുമാൻ പറഞ്ഞാൽ പിന്നെ അതിൽ നമുക്കപ്പുറം ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ആ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. നമസ്തേ.